തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold. P A K Gold and Diamonds.
എട്ട് വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം wedding centre, Laiba wedding centre. വില വളരെ കുറവാണ്.
Laiba Wedding Centre, Pookkottumpadam, Wandoor, Karuvarakundu.
Wandoor ഗ്രാമപഞ്ചായത്തിന് സമീപത്തുള്ള കമ്മ്യൂണിറ്റി ഹാൾ റോഡിലെ തകർന്ന ഭാഗത്ത് വാർഡ് മെമ്പറുടെ നേതൃത്വത്തിൽ ക്വാറി വേസ്റ്റ് നിരത്തി ഗതാഗത യോഗ്യമാക്കി. മഴവെള്ളം കെട്ടിക്കിടന്ന് റോഡിൽ കുഴി രൂപപ്പെട്ട ഭാഗത്താണ് വി രുക്മിണിയുടെ നേതൃത്വത്തിൽ താൽക്കാലികമായി പ്രശ്നം പരിഹരിച്ചത്. മഴ മാറിയാൽ ഇവിടെ പ്രവൃത്തി നടത്തുന്നതിനായി രണ്ട് ലക്ഷം രൂപ വകയിരുത്തിയിട്ടുമുണ്ട്. കമ്മ്യൂണിറ്റി ഹാൾ റോഡിന്റെ പ്രവേശനത്തിലാണ് റോഡിൽ വെള്ളം കെട്ടിനിന്ന് കുറച്ചു ഭാഗം തകർന്നു കിടന്നത്. ഇവിടെയാണ് വാർഡ് മെമ്പറുടെ നേതൃത്വത്തിൽ ക്വാറി വേസ്റ്റ് നിരത്തി താൽക്കാലികമായി പ്രശ്നം പരിഹരിച്ചത്. മഞ്ചേരി റോഡിൽ നിന്നും പാണ്ടിക്കാട് റോഡിലുള്ള മണലിമേൽ ബസ് സ്റ്റാൻഡിലേക്ക് എത്താനുള്ള എളുപ്പവഴിയാണിത്. വിദ്യാർത്ഥികളും ഇരുചക്രവാഹനങ്ങളുമാണ് പ്രധാനമായും ഈ റോഡിനെ ആശ്രയിക്കുന്നത്. മഴ മാറിയാൽ ഈ ഭാഗം കോൺക്രീറ്റ് ചെയ്യും. News bureau, Wandoor.
പ്രമുഖ ബ്രാൻഡുകളിലുള്ള അതിസുന്ദരമായ ടൈലുകളും അത്യാധുനിക മോഡലുകളുള്ള സാനിറ്ററികളുടെ വേറിട്ട കളക്ഷനുകൾ. പതിനഞ്ച് വർഷത്തെ സേവന പാരമ്പര്യവുമായി Sanyo tiles sanitary ware, Chettiyarammal, Wandoor.
അത്ഭുതപ്പെടുത്തുന്ന വിലക്കുറവുമായി നടുവത്ത് കൃപ ഹോം അപ്ലയൻസസ്. വികസന രംഗത്ത് വിപ്ലവം തീർത്തുകൊണ്ടിരിക്കുന്ന നടുവത്തിന്റെ രാജവീഥിയിൽ കൃപ ഹോം അപ്ലയൻസസ്.